MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
എൽ എസ് എസ് യു എസ് എസ് പരീക്ഷയിൽ മടവൂർ എ യു പി സ്കൂൾ ഒന്നാമത്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ എൽ എസ് എസ് യു എസ് S scholarship പരീക്ഷയിൽ മടവൂർ എ യു പി സ്കൂളിലെ നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പ് കരസ്ഥമാക്കി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി. ഇരുപത്തൊന്ന് യു എസ് എസും ഇരുപത്തിനാല് എൽ എസ് എസും നേടി ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ വിജയിപ്പിച്ചെടുത്ത വിദ്യാലയമായി മാറിയതിൻ്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ പി ടി എയും മാനേജ്മെൻറ്റ് സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദിച്ചു. മടവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക വി ഷക്കീല അധ്യക്ഷത വഹിച്ചു. മാനേജ്മെൻറ്റ് പ്രതിനിധി T K Zainuddin, T K Abubakar master, P Asif, P P Saida, K Fahira, P Sherin, K K Hafeefa, Arathi K എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മടവൂർ എ യു പി സ്കൂളിൽ നമുക്കറിയാം, നേരത്തെ തന്നെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെല്ലാം തന്നെ മികച്ച വിജയമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന നിൽക്കുന്ന സ്കൂളുകളിൽ ഒരു വിദ്യാലയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കലാ, കായിക, പാഠ്യ വിഷയങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ സബ് ജില്ലയിലെ എല്ലാ വിഷയങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് മടവൂർ എ യു പി സ്കൂളാണ്. നമുക്കറിയാം, സംസ്ഥാന തലത്തിൽ തന്നെ എൽ എസ് എസ് യു എസ് S വിജയ ശതമാനം കുറവായ ഈ ഒരു അവസരത്തിൽ ഇരുപത്തി നാല് എൽ എസ് എസും അതേപോലെ തന്നെ ഇരുപത്തി ഒന്ന് യു എസ് എസും നേടി നമ്മുടെ മടവൂർ എ യു പി സ്കൂള് sub ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി മികച്ചു നിൽക്കുകയാണ്. അതേപോലെ തന്നെ ജില്ലാ തലങ്ങളിലും മൂന്ന് സ്ഥാനത്തിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ മടവൂർ ഗ്രാമപ്രദേശത്തുള്ള മടവൂർ എ പി സ്കൂളിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അത് മാത്രമല്ല, മൂന്ന് ഗിഫ്റ്റഡ് വിദ്യാർത്ഥികളാണ് നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള സ്കൂളുകൾ ഉള്ളത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വളരെയേറെ അഭിമാനിക്കാവുന്നതാണ്. കാരണം ഗിഫ്റ്റഡ് എന്ന് പറഞ്ഞാൽ എബവ് എയ്റ്റി, എയ്റ്റീന് മുകളിൽ മാർക്ക്, എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികളാണ് ഗിഫ്റ്റഡ് ആയിട്ട് നമ്മൾ അല്ലെങ്കിൽ എൽ എസ് എസ് യു S S കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള മൂന്ന് വിദ്യാർത്ഥികൾ കൂടിയാണ് നമ്മളെ ഈ വിദ്യാലയത്തിൽ ഉള്ളതെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഏവർക്കും മടവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും അതല്ല നമ്മുടെ ജില്ലയിൽ തന്നെ അഭിമാനിക്കുന്ന ഒരു വസ്തുത കൂടിയാണ്.
സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഞങ്ങൾ team A U P S. ജില്ലയിൽ തന്നെ ഒരു മികച്ച നേട്ടമാണ് ഞങ്ങളുടെ കുട്ടികൾക്ക് വ- വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നേട്ടത്തിലേക്ക് ഈ വിദ്യാലയത്തിനെ എത്തിച്ച പ്രിയ സഹപ്രവർത്തകരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും പി ടി എയും മാനേജ്മെൻറ്റിനെയും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.